നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ദേഹവിയോഗം ലോകത്തെ മുഴുവൻ വിശ്വാസി സമൂഹത്തെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അനാരോഗ്യം നിമിത്തം സ്വയം വിരമിച്ചെങ്കിലും മൂല്യവത്തായ ദൈവശാസ്ത്ര ചിന്തകളുടെ പ്രകാശം ലോകമെങ്ങുമുള്ള വിശ്വാസികൾക്ക് പകർന്നു നൽകിയ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടേതായിരുന്നു ലോകത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിക്കളഞ്ഞ ആ വിയോഗം. വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ മുൻഗാമിയായിരുന്ന ബെനഡിക്ട് പാപ്പായുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അന്നു മുതൽ ലോകം മുഴുവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കാര്യപരിപാടികളുടെ ക്രമീകൃതമായ നിറവേറൽ എന്ന വണ്ണം ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി സഭയുടെ അജപാലന കുലപതി ബെനഡിക്ട് പാപ്പ നിത്യതയിലേക്ക് നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ഒരു ഈസ്റ്റർ തലേന്ന് ജർമ്മനിയിൽ ജനിച്ച ബെനഡിക്ട് പാപ്പ ബാല്യം മുതൽ തന്നെ ഭരിച്ച അതിതീവ്രമായ ആത്മീയ ദർശനത്തിൻ്റെ സാക്ഷാത്കാരമെന്ന വണ്ണം അജപാലന ദൗത്യം ഏറ്റെടുക്കുകയുണ്ടായി. ശക്തമായ നിലപാടുകൾ എക്കാലത്തും ഉയർത്തിപ്പിടിച്ച ബെനഡിക്ട് പാപ്പായ്ക്ക് ആദരാഞ്ജലികളും പ്രത്യാശ നിർഭരമായ യാത്രാമൊഴികളും അർപ്പിക്കുകയാണ്. ഒപ്പം എക്കാലത്തെയും ലോക ഫുട്ബോളിൻ്റെ ഏക രാജാവായിരുന്ന പെലെയ്ക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ newscan ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആഗോള ക്രൈസ്തവ വികാരങ്ങളെ വീണ്ടും മുറിവേൽപ്പിച്ചുകൊണ്ട് ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ നാരായൺപൂരിലെ കത്തോലിക്ക ദേവാലയത്തിന് നേരെ ഒരു മത തീവ്രവാദ സംഘടന അങ്ങേയറ്റം ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്, അത് ഇന്ന് ഇന്ത്യയുടെ ആത്മാവിൽ തന്നെ ഏറ്റ ഒരു മുറിവായി മാറിയിരിക്കുകയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം നോർത്ത് ഇന്ത്യൻ പ്രവിശ്യകളിൽ വീണ്ടും ക്രൈസ്തവ വിരോധികളായ മത തീവ്രവാദികൾ അന്യമതസ്ഥന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർക്കുന്ന ഭീകര പ്രവണതകളുമായി ഇന്ത്യയിൽ തലപൊക്കുകയാണ്. അതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമായി മാറിയിരിക്കുകയാണ് നാരായൺപൂരിലെ അക്രമം. ഇതിനെതിരെ ഇന്ത്യയൊട്ടുക്കും വ്യാപക പ്രതിഷേധമുയരുകയാണ്. ആയുധം ധരിച്ചെത്തിയ നൂറുകണക്കിന് ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ അക്രമ സംഭവം ഉണ്ടായത്. സർവ ആദിവാസി സംഘടനയുടെ ലേബലിലാണ് ഈ ആക്രമണം നടന്നതെങ്കിലും അതിൻ്റെ പിന്നിൽ ശക്തമായ ഗൂഢാലോചനകളുണ്ട് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നാരായൺപൂരിലും സമീപ പ്രദേശങ്ങളിലും ഇവര് ക്രൈസ്തവർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ നരനായാട്ടുകളുടെ തുടർച്ചയാണ് സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ നടന്ന ആക്രമണമെന്ന് വ്യക്തമായിട്ടുണ്ട്. നാരായൺപൂർ ടൗണിലെ മാർക്കറ്റിന്റെ പരിസരത്ത് നിന്ന് കുറുവടികളും കല്ലുകളുമായി പ്രകടനമായി എത്തിയാണ് ഈ ഭീകര സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. ക്രിസ്തുവിന്റെ ക്രൂശിത രൂപവും മറ്റ് തിരുസ്വരൂപങ്ങളും ദേവാലയത്തിലെ വിവിധ വസ്തുക്കളും സമീപത്തെ മാതാവിന്റെ ഗ്രോട്ടോയും തിരുസ്വരൂപവും എല്ലാം ഈ അക്രമകാരികൾ അടിച്ചു തകർത്തു. അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലത്തെത്തിയ പോലീസിന് നേരെയും അക്രമികൾ മർദ്ദനമഴിച്ചുവിട്ടു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പണിത നാരായൺപൂരിലെ സേക്രഡ് ഹാർട്ട് പള്ളി കത്തോലിക്ക സഭയുടെ ജഗദൽപൂർ രൂപതയുടെ പ്രധാന ദേവാലയങ്ങളിൽ ഒന്നാണ്. അവിടെ അക്രമികൾ അഴിഞ്ഞാടിയത് കൂടാതെ അടുത്തുള്ള എസ് എ ബി എസ് കോൺവെന്റിന് നേരെയും ആക്രമണമുണ്ടായി. ഈ ആക്രമത്തിൽ പരിക്കേറ്റ കോൺവെന്റിലെ സന്യാസിനിമാരെ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അക്രമം നടക്കുമ്പോൾ സമീപത്തെ വിശ്വദീപ്തി സ്കൂളിൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. പോലീസ് സമയോചിതമായി ഇടപെട്ടാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത്. Raipur archbishop doctor Victor Henry Thakur മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെ നേരിൽ കണ്ട് സംഭവത്തിന്റെ തീവ്രത ബോധ്യപ്പെടുത്തുകയും അക്രമികൾക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.
ആക്രമണം നടത്തിയവർക്കെതിരെ ഉടൻ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഇവിടെ നിന്ന് ക്രൈസ്തവർ പലരും ഭയന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറു വർഷങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിലെ തന്നെ ബസ്തർ ജില്ലയിലെ ക്രിസ്ത്യൻ ആരാധനാലയം മതതീവ്രവാദികൾ ആക്രമിക്കുകയും ബൈബിൾ കത്തിക്കുകയും നിരവധി പേരെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ജീവിക്കുന്ന പൗരന്മാർക്കെല്ലാം ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തെ ആവും വിധമെല്ലാം പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുമ്പോൾ തീവ്ര മതസംഘടനകളുടെ ലേബലിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഭരണഘടനാ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കണം. ക്രൈസ്തവരും ഇതര മതസമൂഹങ്ങളുമെല്ലാം ഇവിടെ നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിലാണ്. ആ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി മറ്റു മതസ്ഥരുടെ ആത്മീയ പ്രവർത്തനം തങ്ങളുടെ ഔദാര്യമാണെന്നുള്ള മട്ടിൽ ചിലർ അഹങ്കാരത്തോടെ അഴിഞ്ഞാടുന്നത് അംഗീകരിക്കുകയോ അനുവദിക്കുകയോ ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിനിടയിലും മതതീവ്രവാദം മാത്രം തിന്നും കുടിച്ചും ജീവിക്കുന്ന ചിലര് കുത്തിത്തിരിപ്പിനും മുതലെടുപ്പിനും ശ്രമിക്കുന്നതും അങ്ങേയറ്റം അപലപനീയമാണ്. കേരളത്തിൽ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് ആഹ്വാനം ചെയ്ത ചില മതംതീനികൾ ഇപ്പോൾ ക്രൈസ്തവരെ സഹായിക്കാൻ മുതലക്കണ്ണീരുമായി ഇറങ്ങിയിരിക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യവും നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യയിൽ ഇത്തരം പ്രവണതകൾ തുടർന്നും സംഭവിക്കാതിരിക്കേണ്ടതിന് വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം പ്രവണതകളെ പ്രതിരോധിക്കേണ്ടതാണ്. രാജ്യസഭാ അംഗവും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മാധ്യമപ്രവർത്തകനുമായ ജോൺ ബ്രിട്ടാസ് കോഴിക്കോട് നടന്ന മുജാഹിദ്ദീൻ സംസ്ഥാന സമ്മേളന വേദിയിൽ നടത്തിയ തീവ്ര വർഗീയത ഇളക്കിവിടുന്ന പ്രസംഗത്തിന്റെ ഞെട്ടലിലാണ് കേരളത്തിലെ മതേതര സമൂഹം.
ആർ എസ് എസുമായിട്ടുള്ള സംവാദം കൊണ്ട് അവരുടെ തനതായ സംസ്കാരത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് മുജാഹിദിന്റെ ലീഡർഷിപ്പ് വിചാരിക്കുന്നുണ്ടോ? ഉണ്ടോ? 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 ഇല്ല. എന്താ ഉറക്കെ പറയാനൊരു മടി പോലെ? പറയണം. പാർലമെന്റ്, നിയമസഭകള്, സർക്കാർ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെയുള്ള പ്രാതിനിധ്യം എത്രയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ഇരുപത് കോടി വരുന്ന ഒരു ജനവിഭാഗത്തിന് അധികാരത്തിന്റെ ഏതെങ്കിലും തലത്തിൽ ഇതുപോലെ ഒരു നിസാരത, ശൂന്യത അനുഭവിക്കേണ്ടതായി വരുന്നുണ്ടോ? ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറയായിരുന്നു, two thousand twenty four is very crucial. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ നഗ്നമായ രാഷ്ട്രീയത്തിൽ ഇടപെടണമെന്നും ഞാൻ പറയില്ല ഒരിക്കലും. എല്ലാവരോടും കഴിഞ്ഞ ദിവസം ഇവിടെ ശ്രീധരൻപിള്ള എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണ് ഇവിടെ സംസാരിച്ചത്. സ്വാഭാവികമാണ്, നിങ്ങൾക്കെല്ലാവരെയും കൊണ്ടുവരേണ്ടി വരും. ഒരുപക്ഷെ ഈ ഇൻക്ലൂസിവിറ്റി അവർ നിങ്ങളോട് കാണിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് അവരെ ഉൾക്കൊള്ളാൻ നിങ്ങൾ കാണിക്കുന്ന ആ താല്പര്യം നിങ്ങളെ ഉൾക്കൊള്ളാൻ അവർ കാണിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവരോട് നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ അണികളാണ് ഇപ്പൊ കൈയടിച്ചത്. എനിക്ക് അവിടെ ഇരിക്കുന്ന ഒരൊറ്റ ആളെ പോലും അറിയില്ല. ഒന്നും കൂടെ കൈയടിക്കേ. അതുകൊണ്ട് നിങ്ങൾ അവരെ ഉൾക്കൊള്ളുമ്പോൾ ചിന്തിക്കുക, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഭരിക്കുന്നവർ ഇന്ത്യയിലെ പിന്നോക്കക്കാരെയും ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ? തയ്യാറില്ലെങ്കിൽ അത് അവരുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവവും തന്റേടവും നിങ്ങൾ സ്വായത്തമാക്കണം. സ്വായത്തമാക്കാൻ കഴിയുമോ? കഴിയുമോ? കഴിയുമെങ്കിൽ ഒന്നും കൂടി കൈയടിക്ക്.
അങ്ങേയറ്റം വർഗീയപരവും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ളതുമായ ആ പ്രസംഗത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. പച്ചയ്ക്ക് വർഗീയതയും നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളും സമാസമം കൂട്ടിക്കുഴച്ച് ബ്രിട്ടാസ് നടത്തിയ ഈ പ്രസംഗത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ വെറുക്കപ്പെട്ടവരുടെ പാളയമാക്കി ചിത്രീകരിച്ചു. ഇന്ത്യയിലെ ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിം സമൂഹത്തിന് ബി ജെ പി ഭരണത്തിൽ പങ്കാളിത്തം നൽകിയില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ച് പുരാണത്തിലെ നാരദനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പരദൂഷണ പരിഭവങ്ങൾ അയാൾ ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. ബ്രിട്ടാസ് എന്ന രാജ്യസഭാംഗം തൻ്റെ പ്രസംഗത്തെ നാടൻ ഗോസിപ്പുകളേക്കാൾ തരം താഴ്ന്ന നിലവാരത്തിലെത്തിച്ച് മുസ്ലിം സമുദായത്തെ വികാരപരമായി ഇളക്കിവിടാനുള്ള ഹീനമായ ശ്രമമാണ് നടത്തിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവരെ ക്ഷണിച്ച് നടത്തുന്ന മുജാഹിദീന്റെ സമ്മേളനത്തിൽ ബി ജെ പിയിൽ നിന്ന് ശ്രീധരൻ പിള്ളയും കേന്ദ്രമന്ത്രി മുരളീധരനും പങ്കെടുത്തിരുന്നു. ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും ലെവലേശം പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ബി ജെ പിയെ താറടിക്കുകയും ചെയ്തത് ഒരു കാലത്ത് ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം സമുദായങ്ങളെ തമ്മിലടിപ്പിച്ച ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തെ പോലും പൊലിപ്പിച്ച് കാട്ടിക്കൊണ്ട് മുസ്ലിം സമൂഹത്തെ കലാപത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള അപകടകരമായ ശ്രമമാണ് ജോൺ ബ്രിട്ടാസ് നടത്തിയത്.
ഇദ്ദേഹം നടത്തിയ വർഗീയ പുലമ്പലുകളുടെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ സദസ്സ് നിശ്ചലരായി കേട്ടിരിക്കുമ്പോൾ താൻ പടച്ചുവിട്ട അങ്ങേയറ്റം വർഗീയത നിറഞ്ഞ വായ്ത്താരികൾക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇല്ല എന്ന് ഉത്തരം പ്രതീക്ഷിച്ച് ഉണ്ടോ ഉണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും ജനങ്ങൾ പ്രതികരിക്കാതിരുന്നപ്പോൾ ഇല്ല എന്ന് സ്വയം മറുപടി പറഞ്ഞ് ഇളിഭ്യനാകുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഈ രാജ്യസഭാ അംഗത്തിന്റെ പ്രസംഗത്തിന്റെ നിലവാരം തരം താഴ്ന്നു പോയത് കറതീർന്ന ഇടത് വർഗീയ അജണ്ടയുടെയും ഇസ്ലാമിക പ്രീണനത്തിൻ്റെയും ഉത്തമ ദൃഷ്ടാന്തമായി മാറിയിരിക്കുകയാണ്. മറ്റു പാർട്ടികളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ ബി ജെ പിയിലെത്തിയാൽ ബ്രിട്ടാസിന്റെ പാർട്ടിയുടെ സൈബർ പോരാളികൾ അവരെ സംഘികളും കുലംകുത്തികളുമാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്നതാണ് പതിവ് കാഴ്ചകൾ. അടുത്ത കാലത്തായി കേരളത്തിലെ ഭരണകൂടത്തിൽ നിന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരിടേണ്ടി വരുന്ന അവഗണനകൾക്കും ഒരു വിഭാഗത്തോട് കേരള ഭരണകൂടം കാട്ടുന്ന അതിരുകടന്ന പ്രീണനത്തിനും ബ്രിട്ടാസിന്റെ വാക്കുകൾ അടിവര ഇട്ടിരിക്കുകയാണ്. മതേതരത്വം ജനാധിപത്യം എന്നൊക്കെ സദാ വിളിച്ചു പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന സഖാവ് പച്ചയ്ക്ക് വർഗീയത പുലമ്പിയപ്പോൾ പി കെ ഫിറോസും പി കെ ബഷീറും അടക്കമുള്ള നേതാക്കൾ ആ വേദിയിൽ തന്നെ ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള മറുപടി കൊടുത്ത് ബ്രിട്ടാസിന്റെ വാദങ്ങളെ അവർ പൊളിച്ചടുക്കി. സമുദായത്തിന്റെ അട്ടിപ്പേറ് ഇപ്പോൾ പലരും ഏറ്റെടുത്തിരിക്കുകയാണെന്നും ശബാന കേസിലും ഇടത് സർക്കാരിൻ്റെ കാലത്തെ മതമില്ലാത്ത ജീവൻ പാഠപുസ്തക വിവാദത്തിലും വേണ്ടപ്പെട്ടവരെ തിരുത്താൻ ഇവരെ ഒന്നും കണ്ടില്ലെന്നും അവർ തിരിച്ചടിച്ചു.
ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചവരോട് നിങ്ങൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കേണ്ടതായിരുന്നു. ഗാന്ധി വധത്തിനു ശേഷം ഈ ജയിലിൽ കിടന്ന സംഭവം എപ്പോഴാ? K G Marar K G മാരാരുടെ കൂടെ ജയിലിൽ കിടന്നത് ഇതേ എം പിയുടെ പൂർവികരായ നേതാക്കന്മാർ ഒരുമിച്ചാണ്. കമ്മ്യൂണിസ്റ്റുകാരും ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരും ജനസംഘത്തിന്റെ നേതാക്കന്മാരും ഒരുമിച്ചാ ജയിലിൽ കിടന്നത്. അവരോട് നിങ്ങൾ ചോദിക്കണമായിരുന്നു, ഗാന്ധി വധത്തിനു ശേഷം ഗതികിട്ടാ പ്രേതം പോലെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ആർ എസ് എസിന് ഇന്ത്യയിൽ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കാൻ അവരുമായി സന്ധി ഉണ്ടാക്കിയത് നിങ്ങളല്ലേ, നിങ്ങളല്ലേ, നിങ്ങളല്ലേ എന്ന് പത്തു വട്ടം നിങ്ങൾ അവരോട് ചോദിക്കണമായിരുന്നു. ഈ സമ്മേളന വേദിയിൽ വെച്ച് അദ്ദേഹം നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പങ്കെടുത്ത ഒരു പരിപാടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം ആർ എസ് എസിന്റെ ഒരു വേദിയിൽ പങ്കെടുത്തുകൊണ്ട് ആദരണീയനായ ജോൺ ബ്രിട്ടാസിന്റെ ഒരു സംസാരമുണ്ട്. അദ്ദേഹം പറയാണ്, ആർ എസ് എസ്കാരുമായുള്ള സംവാദം കൊണ്ട് അവരുടെ തനതായ സംസ്കാരത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് മുജാഹിദ് നേതാക്കൾ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇതാണ് ചോദ്യം ഇന്നലെ ബ്രിട്ടാസ് ചോദിച്ചത്. ഇതേ ബ്രിട്ടാസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: സംഘപരിവാറിന്റെ പത്മവ്യൂഹത്തിലേക്കാണ് എന്നറിഞ്ഞിട്ടും ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് അടിവരയിടാനാണ്. വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ഒരുമിച്ചിരിക്കാൻ കഴിയുന്നത് ഇന്ന് കേരളത്തിൽ മാത്രമാണ്. അതുകൂടി നഷ്ടപ്പെടുത്തരുത്. രാഷ്ട്രീയ സൗമനസ്യവും സൗഹൃദവും നമ്മൾ തിരിച്ചു വിളിക്കേണ്ടതുണ്ട്. ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സംസാരം.
സംവാദങ്ങൾ നടത്തുമ്പോൾ അവരവരുടെ അഭിപ്രായം പറയും. പക്ഷെ ചില ആൾക്കാരൊക്കെ അഭിപ്രായം കേട്ടപ്പോൾ തോന്നി ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ചില ആളുകൾ ചോദിച്ചു നേതാക്കന്മാരോട്, എന്താണ് എന്താണ് പിന്നെ ഒക്കെ സമുദായത്തിന്റെ അട്ടിപ്പേറിപ്പ് എല്ലാവരും കൊണ്ട് ഏറ്റെടുക്കുക. ഞാൻ ചോദിക്കട്ടെ, ശരീഅത്തിന്റെ ഒരു വിവാദം ഉണ്ടായിരുന്നല്ലോ, സുപ്രീം കോടതി സബാനു കേസിന് വിധി പറഞ്ഞില്ലല്ലോ, എവിടെയാണ് ഇവരൊക്കെ അന്ന്? എവിടെയായിരുന്നു അന്നൊക്കെ? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയാനും അതിന് മുൻപന്തിയിലേക്കാനും മുസ്ലിം മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ നേതാക്കന്മാരെ കോഴിക്കോട് കൊണ്ടുവന്ന് അവരൊക്കെ ഒരുമിപ്പിക്കാനും ഒക്കെ മുൻകൈ എടുത്തൊരു പാർട്ടി മുസ്ലിം ലീഗ് ഉള്ളായിരുന്നു. അതിന്റെ കൂടെ നിന്നത് കോൺഗ്രസ് ഉള്ളായിരുന്നു. ഈ വഖഫിന്റെ നിയമം ഉണ്ടായപ്പോഴേ കമ്മ്യൂണിസ്റ്റുകാരെ ബില്ല് പാസ്സാക്കിയപ്പോഴും കൈയടിച്ചു, പിൻവലിപ്പിച്ചപ്പോഴും കൈയടിച്ചു. ആ കൂട്ടരെ മാതിരി ആയിരുന്നു നിങ്ങളെന്നാ എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇപ്പൊ ഉണ്ടല്ലോ പുതിയത് വെടക്കാക്കി തനിക്കാക്കുക. എങ്ങനെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ ഒരുമിച്ചിരുത്തുക, എന്നിട്ട് പറയാം ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ല അറിയാം. അപ്പൊ അതിന് കുറെ പണ്ഡിതന്മാരെ കണ്ട് ചെല്ലുക, അപ്പൊ ഓൽക്ക് ഉറപ്പ് കൊടുത്ത് അറിയാം. അതൊക്കെ കണക്കന്നെ. ഈ പറഞ്ഞ കൂട്ടരാണോ മുപ്പത്തെട്ട് കൊല്ലം ബംഗാൾ ഭരിച്ചില്ലേ?
ഒരു കാലത്ത് സി പി എം ബാന്ധവം നിലനിർത്തി പ്രൊഫഷനിൽ ശോഭിച്ച ബ്രിട്ടാസ് ശക്തമായ പി ആർ വർക്കിലൂടെയാണ് പിണറായിക്ക് രണ്ടാമൂഴം ഒരുക്കി കൊടുത്തതെന്ന് ഏവർക്കും അറിയാം. അതിന് പാരിതോഷികമായി രാജ്യസഭാംഗത്വം കിട്ടിയതോടെ സമർപ്പിത കമ്മ്യൂണിസ്റ്റായി മാറിയ ബ്രിട്ടാസ് അനുഭവ സമ്പന്നരായ പലരെയും വെട്ടി സംസ്ഥാന കമ്മിറ്റിയിലും കയറിപ്പറ്റി. ഇപ്പോൾ പ്രസംഗിക്കുന്നതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും ഇടതുപക്ഷ അജണ്ടകൾ മാത്രമാണെന്ന് ഉറപ്പായിരിക്കുകയുമാണ്. കേരളത്തിൽ കൂണുപോലെ മുളച്ച് പൊന്തി നിൽക്കുന്ന അറേബ്യൻ ഭക്ഷണശാലകളും ഹലാൽ ഫുഡ് സെന്ററുകളും ഹീനമായ അജണ്ടകൾ മുൻനിർത്തി യാതൊരുവിധ തത്വദീക്ഷകളുമില്ലാതെയാണ് ആഹാരം വിൽക്കുന്നത് എന്ന് ചുരുക്കം ചില മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഇപ്പോഴിതാ ഒരു വിലപ്പെട്ട മനുഷ്യജീവൻ കൂടി ഭീകരമായ ഭക്ഷണ വ്യവസായത്തിൻ്റെ ഇരയായി മരിച്ചു വീണിരിക്കുകയാണ്.
കോട്ടയം കിളിരൂർ സ്വദേശിനി രശ്മി രാജാണ് വിശപ്പടക്കാൻ കഴിച്ച ആഹാരത്തിലൂടെ അരിച്ചിറങ്ങിയ വിഷബാധയേറ്റ് മരണത്തിന് കീഴടങ്ങിയത്. മലപ്പുറത്തെ രുചിപ്പെരുമ മധ്യ തിരുവിതാംകൂറിലും വിളമ്പുന്നതിൻ്റെ ഭാഗമായി കോട്ടയം സംക്രാന്തിയിൽ ക്രമീകരിച്ച മലപ്പുറം മന്തി എന്ന കടയിൽ നിന്ന് ഓൺലൈൻ ഡെലിവറിയിലൂടെ alfam എന്ന അറബ് ഭക്ഷണം വീട്ടിൽ വരുത്തി കഴിച്ച് തുടർന്നുണ്ടായ ഗുരുതരമായ ദേഹ അസ്വസ്ഥതയും ഛർദിയെയും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും നിലവഷളായി മരണത്തിന് കീഴടങ്ങുകയുമാണ് ചെയ്തത്. സംക്രാന്തിയിലെ ഈ മലപ്പുറം മന്തിക്കട യാതൊരു തത്വദീക്ഷകളുമില്ലാതെ പഴകിയ ഭക്ഷണം വിളമ്പി കൊള്ളലാഭം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം രണ്ടു മാസം മുൻപും ആരോഗ്യവകുപ്പ് ഇവിടെ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കുകയും അധികാരികൾ ഇടപെട്ട് ഈ കട അടപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആഹാരത്തിനകത്ത് കാലപാശമൊരുക്കിക്കൊണ്ട് ആരുടെയൊക്കെയോ ഒത്താശയോടെ അവർ വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയായിരുന്നു. ഇക്കുറി ആ കൊലക്കയർ ചെന്ന് കുരുങ്ങിയതാകട്ടെ വിശന്നു വലഞ്ഞ ഒരു സാധു സഹോദരിയുടെ കഴുത്തിൽ. ഭക്ഷണം എന്ന പേരിൽ വിഷം വിളമ്പി ആളെ കൊല്ലുന്ന കച്ചവടക്കാർക്കെതിരെ കർശന നടപടികൾ വേണമെന്ന് മരണപ്പെട്ട രശ്മിയുടെ പിതാവ് പറയുകയുണ്ടായി.
ആകെ ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പം. പക്ഷെ ഇത് എന്നതാണെങ്കിലും ഇനിയെങ്കിലും മേലെ ആർക്കും ഒരു ദോഷമില്ലാത്തത് ഇവിടെ ഈ ഹോട്ടലുകാർ ചെയ്യണം എന്ന് പറയേണ്ട. നല്ല പോലീസല്ലേ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് പിടിപ്പിച്ച് അവരെ എന്താ തകർക്കണം. കാരണം നാട്ടിലെ ജനങ്ങളാണ് മരിക്കുന്നത്, അല്ലാതെ അവരുടെ വീട്ടിലുള്ളവരല്ല.
ഒരാളുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ അധികാരവൃന്ദങ്ങൾ കച്ചമുറുക്കിയിറങ്ങി കടയടപ്പിച്ചു, ലൈസൻസ് റദ്ദാക്കി. പിന്നെ കുട്ടി സഖാക്കന്മാർ കട തല്ലിപ്പൊളിച്ചു. ആരോഗ്യമന്ത്രി സംസ്ഥാനമൊട്ടുക്കും റെയ്ഡിന് ആഹ്വാനം നൽകി. ആവശ്യത്തിനുള്ള മൈലേജ് തൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് നൽകി കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മൂന്ന് പേരാണ് ആഹാരം കഴിച്ച് കേരളത്തിൽ മരണപ്പെട്ടത്. തിരുവനന്തപുരത്ത് ഒരാൾ shawarma കഴിച്ച് മരിച്ചപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കാസർഗോഡ് ചെറുവത്തൂരിൽ നിന്ന് shawarma കഴിച്ച് കണ്ണൂർ കരിവള്ളൂർ സ്വദേശിനിയായ പതിനാറ് വയസ്സുള്ള ദേവനന്ദ എന്ന പെൺകുട്ടി മരിക്കുകയും shawarma കഴിച്ച് അവശനിലയിലായ ഏകദേശം ഇരുപതോളം പേരെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ തത്വദീക്ഷയില്ലാതെ നിരന്നിരിക്കുന്ന മന്തിക്കടകളിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ട് ഒറ്റയടിക്ക് മരിച്ചില്ലെങ്കിൽ പോലും മെല്ലെ മരണത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന സ്ലോ പോയിസൺ അടങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു പറ്റം മനുഷ്യരെ കാലങ്ങൾ കൊണ്ട് കൊന്നെടുക്കാൻ വേണ്ടി ഭക്ഷണം വിളമ്പുന്ന തരം ഒരു അജണ്ട നമ്മുടെ നാട്ടിൽ രഹസ്യമായിട്ടെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കർശനമായി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ വേണം. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എൻ എസ് മാധവൻ ഒരിക്കൽ പറയുകയുണ്ടായി, kuzhimanthi എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഓക്കാനം വരും. അതെ, ഈ ഭക്ഷണം നമുക്ക് ഓക്കാനം വരുത്തുക മാത്രമല്ല, ജീവൻ കൂടി എടുക്കുന്ന തരത്തിൽ അപകടകാരിയായി മാറുകയാണ്. ഒറ്റപ്പെട്ട സംഭവം, വല്ലപ്പോഴും ഒരിക്കൽ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ നിസാരവൽക്കരിക്കരുത്. മനുഷ്യജീവന് വില കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളതെങ്കിൽ ഇത്തരം kuzhimanthi കടകളിൽ തുടർച്ചയായ പരിശോധനകളും കുറ്റക്കാർക്കെതിരെ നടപടികളും എടുക്കേണ്ടത് ആവശ്യമാണ്. ഇനി പറയുന്നത് അങ്ങേയറ്റം ലജ്ജാകരമായ ഒരു വാർത്തയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ യുവജന കമ്മീഷൻ ചെയർപേഴ്സണായ ചിന്താ ജെറോം ചെയ്യുന്ന ജോലി പോലും എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അജ്ഞാതമായിരിക്കെ അവരുടെ ശമ്പളം മുൻകാല പ്രാബല്യത്തോടെ അൻപതിനായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷമായി ഉയർത്തിയിരിക്കുകയാണ്. യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ പദവിയിൽ ഇരുന്നു കൊണ്ട് പി എച്ച് ഡി എടുക്കാൻ പോയ ചിന്തയ്ക്ക് കൃത്യമായി ശമ്പളം കൊടുത്തെന്ന് മാത്രമല്ല, അൻപതിനായിരം എന്ന ശമ്പളം ഒരു ലക്ഷമാക്കി ഇപ്പോൾ ഉയർത്തുകയും മാത്രമല്ല അതിന് മുൻകാല പ്രാബല്യവും നൽകി ഉത്തരവിറക്കിയിരിക്കുകയാണ്. അതുവഴി വീണ്ടും ഒരു മുപ്പത്തിയേഴ് ലക്ഷത്തിലധികം രൂപ കൂടി ചിന്തയ്ക്ക് പിണറായി സർക്കാർ വെച്ചു നീട്ടിയിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം ഇങ്ങനെ എടുത്ത് തൂർത്തടിക്കാൻ, അങ്ങേയറ്റം വൃത്തിഹീനമായ പണി കാണിക്കാൻ ഈ സർക്കാരിന് ഒരു ഉളുപ്പുമില്ലാതെ പോയോ? ഇത് കേരളത്തിലെ ജനങ്ങളോട് പിണറായി സർക്കാർ കാണിക്കുന്ന അന്യായവും നെറുകേടുമാണ്. ഡിവൈഎഫ്ഐക്കാരിയാണ് എന്നതല്ലാതെ മറ്റെന്ത് യോഗ്യതയാണ് ഇത്രയും വലിയ പദവി വഹിക്കാൻ ചിന്തയ്ക്കുള്ളത്? അങ്ങേയറ്റം അസഹനീയമായ ഈ കാട്ടായത്തിലൂടെ കേരളത്തിലെ ജനങ്ങളെ നോക്കി പരിഹസിച്ച് പല്ലിളിച്ച് കാട്ടുകയാണ് പിണറായിയും കൂട്ടരും.
കോഴിക്കോട് നടക്കുന്ന ഇക്കൊല്ലത്തെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം പര്യവസാനിക്കുന്നത് ഒരു ഭക്ഷണ വിവാദത്തോടെയാണ്. വെജിറ്റേറിയൻ ഭക്ഷണം ജാതിയുടെ പ്രതീകമാണെന്ന് പുതിയ കുത്തിത്തിരിപ്പ് പ്രചരണവുമായി ഇറങ്ങിയ ചിലരുടെ ഹീനമായ അജണ്ടകൾക്ക് സാത്വികമായ അംഗീകാരവുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. നോൺ വെജിറ്റേറിയൻ വിപ്ലവം ഉയർത്തിപ്പിടിച്ചവർ വിജയ ആഹ്ലാദം ഉയർത്തുമ്പോൾ അടുത്ത കലോത്സവത്തിന് നോൺ വെജ് വിളമ്പുമെന്ന് ന്യായമായും കരുതാം. അങ്ങനെ നവോത്ഥാനം നമ്മുടെ നാട്ടിൽ പരിലസിച്ച് പാറിപ്പറക്കും. പക്ഷേ ബീഫിൻ്റെയും ചിക്കൻ്റെയും ഒപ്പം പോർക്കുകൂടി വിളമ്പി നവോത്ഥാനത്തിന് ആക്കം കൂട്ടാനുള്ള ശേഷി ഈ പുരോഗമന പുങ്കവന്മാർ കാണിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതുണ്ടാവില്ലെന്ന് ഇപ്പോൾ തന്നെ തറപ്പിച്ച് പറയാം. കാരണം നിങ്ങൾക്ക് ചിലരെയൊക്കെ പേടിച്ചേ ഇവിടെ ജീവിക്കാൻ കഴിയൂ. നിങ്ങളുടെ നവോത്ഥാനവും പുരോഗമനവും ഒക്കെ പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത് കുതിര കയറാൻ മാത്രമുള്ളതാണെന്നും മനുഷ്യർ തിരിച്ചറിയുന്നുണ്ട്. വിഷമുള്ള ഭക്ഷണമൊന്നും കഴിച്ച് ചാകാൻ ഇട വന്നില്ലെങ്കിൽ അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.